വിദേശ രാജ്യങ്ങളിൽ MBBS പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വഴിയൊരുക്കി Doc to Doc Expo. Kozhikode Calicut ടവറിൽ നടന്ന എക്സ്പോയിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പോടെ വിദേശ രാജ്യങ്ങളിൽ MBBS പഠനത്തിന് അവസരമൊരുക്കി. നിരവധി വിദ്യാർത്ഥികളാണ് എക്സ്പോയിൽ പങ്കെടുത്ത് ഡോക്ടറാകണമെന്ന ആഗ്രഹത്തിന്റെ ആദ്യ കടമ്പ കടന്നത്. 22 രാജ്യങ്ങളിലെ വിവിധ മെഡിക്കൽ യൂണിവേഴ്സിറ്റികളാണ് വിദ്യാർത്ഥികൾക്ക് ഡോക് ടു ഡോക് പഠന സൗകര്യം ഒരുക്കുന്നത്. സാമ്പത്തിക സഹായം ആവശ്യമുള്ളവർക്ക് ബാങ്ക് വായ്പ എടുക്കാനുള്ള സൗകര്യങ്ങളും ചെയ്തു നൽകുന്നുണ്ട്.
സ്റ്റുഡൻസിന് 22+ കൺട്രീസിലാണ് യൂണിവേഴ്സിറ്റി MBBS focused ആണ് കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്നത്. ആൻഡ് MBBSൽ മെയിൻലി അവർ അക്കാഡമിക്സ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ജസ്റ്റ് കുട്ടികളെ ഒരു യൂണിവേഴ്സിറ്റി പറഞ്ഞയക്കുക മാത്രമല്ല, അവർ academics completely Doc to Doc take care ചെയ്യും. മാത്രമല്ല, നമ്മൾ സ്റ്റുഡൻസിന് ഈ വർഷം സ്കോളർഷിപ്പ് കൊടുത്തത് മെയിൻലി അവരുടെ 10th and 12th score as well as NEET score ബേസിസിലാണ്. NEET score 500 above മാർക്കുള്ള സ്റ്റുഡൻസിന് ഡയറക്റ്റ് ഹാഫ് the ഫീലാണ് സ്കോളർഷിപ്സ് കൊടുക്കുന്നത്. ഇന്ത്യൻ മെഡിക്കൽ ഹോസ്പിറ്റൽസ് ആയിട്ടുള്ള എബ്രോഡ് യൂണിവേഴ്സിറ്റീസിലാണ് കൊടുക്കുന്നത്. എല്ലാ ഫെസിലിറ്റീസും ഫ്രം ഡോക് ടു ഡോക്കിന്റെ സൈഡിൽ നമ്മൾ സ്റ്റുഡൻസിന് ചെയ്ത് കൊടുക്കും.